നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Argentina കേരളത്തിൽ ഒന്നല്ല രണ്ട് സൗഹൃദ മത്സരങ്ങൾ കളിക്കും. Kerala സ്പോർട്സ് മിനിസ്റ്റർ വി അബ്ദുറഹ്മാൻ ഇക്കാര്യം സ്ഥിരീകരിച്ചു കഴിഞ്ഞു. അദ്ദേഹം ഇന്നലെ ഇതിനുമായി ബന്ധപ്പെട്ട് വിശദമായി പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. നമ്മൾ ആ പോസ്റ്റിലേക്കൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, Lionel Messi അടക്കമുള്ള Argentina ദേശീയ ടീം ഇന്ത്യയിൽ കളിക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ചെങ്കിലും ഭീമമായ ചെലവ് താങ്ങാൻ കഴിയില്ലെന്ന കാരണത്താൽ ഇന്ത്യ ആ അവസരം നഷ്ടപ്പെടുത്തിയെന്ന വാർത്ത Kerala ത്തിലെ ഫുട്ബോൾ പ്രേമികളിൽ, പ്രത്യേകിച്ചും നീലപ്പടയുടെ ആരാധകരിൽ സൃഷ്ടിച്ച നിരാശയാണ് Argentina ടീമിനെ Kerala ത്തിലേക്ക് ക്ഷണിക്കാൻ പ്രേരകമായത്. ഖത്തർ ലോകകപ്പ് സമയത്ത് Kerala ത്തെ നീലക്കടലാക്കി മാറ്റിയ Kerala ത്തോടുള്ള ഇഷ്ടം പ്രകടിപ്പിച്ചുകൊണ്ട് Kerala ത്തിന്റെ ക്ഷണം അവർ സ്വീകരിച്ചു. ചുരുക്കത്തിൽ Argentina കേരളത്തിലേക്ക് വരാമെന്ന് ഏറ്റിട്ടുണ്ട്. Kerala ത്തിലെ വലിയ ആരാധക വൃന്ദം അവർക്ക് വലിയ സന്തോഷമുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ Kerala ത്തിലേക്ക് വരാമെന്ന് അവർ ഏറ്റിട്ടുണ്ട് എന്നാണ് ആദ്യ പാരഗ്രാഫിൽ അദ്ദേഹം പറയുന്നത്. പിന്നീട് അദ്ദേഹം പറയുന്നു, നമ്മുടെ ടീമുമായുള്ള സൗഹൃദ മത്സരത്തിന്റെ സാധ്യതകളും Kerala ത്തിന്റെ ഫുട്ബോൾ വികസനത്തിൽ Argentina യുമായി സഹകരിക്കാവുന്ന വിവിധ തലങ്ങളും Argentina Football അസോസിയേഷൻ പ്രതിനിധികളുമായി ഇന്ന് നടന്ന ഓൺലൈൻ മീറ്റിംഗിൽ വിശദമായി ചർച്ച ചെയ്യപ്പെട്ടു. ചുരുക്കത്തിൽ Argentina Football അസോസിയേഷന്റെ പ്രതിനിധികളുമായിട്ട് ഇന്നലെ ഓൺലൈൻ മീറ്റിംഗ് നടത്തിയിരുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്, Kerala ത്തിന്റെ ഫുട്ബോൾ വികസനത്തിൽ Argentina യുമായി സഹകരിക്കാവുന്ന വിവിധ തലങ്ങൾ ചർച്ച ചെയ്തു. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ലോക ചാമ്പ്യന്മാരാണ് Argentina. അവരോടൊപ്പം നമ്മുടെ ഫുട്ബോൾ മേഖലയിൽ വളർച്ചയ്ക്ക് വേണ്ടി സഹകരിക്കാൻ പറ്റിയാൽ അത് ഒരു വലിയ ഗുണമായിരിക്കും ചെയ്യുക. എന്നിട്ട് അദ്ദേഹം വീണ്ടും പറഞ്ഞു, Argentina Kerala വുമായി ഫുട്ബോൾ രംഗത്ത് സജീവമായ സഹകരണത്തിന് സന്നദ്ധത അറിയിച്ചു. Kerala സർക്കാർ നടത്തുന്ന ഗോൾ പരിശീലന പദ്ധതിയുമായി സഹകരിക്കാനും 5000 കുട്ടികളെ പരിശീലിപ്പിക്കാനുമുള്ള താല്പര്യവും അവർ പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം കളി നടക്കണം, അത് സന്തോഷമുള്ള കാര്യമാണ്, നമുക്ക് കളി കാണാം, അത്രയൊക്കെ ഉള്ളൂ. പക്ഷേ ഇതങ്ങനെയല്ല. Argentina യെ പോലെയുള്ള വലിയ ഫുട്ബോൾ കൾച്ചറുള്ള ഒരു രാജ്യവുമായിട്ട് Kerala ത്തിന് ഫുട്ബോൾ സഹകരണം ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ അത് നമ്മുടെ കുട്ടികൾക്ക് വളരെ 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 വലിയ ഗുണം ചെയ്യുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഇനി ബാക്കി കാര്യം നോക്കുക. Argentina ദേശീയ ടീം Kerala ത്തിൽ 2 സൗഹൃദ മത്സരങ്ങൾ കളിക്കും. അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം തന്നെ മന്ത്രി കുറിക്കുന്നു. Argentina ദേശീയ ടീം Kerala ത്തിലെ 2 സൗഹൃദ മത്സരം കളിക്കും. നേരത്തെ 2024 ജൂണിൽ കളിക്കാൻ എത്തുമെന്ന് ആണ് അറിയിച്ചത്. എന്നാൽ ആ സമയം മൺസൂൺ ആയതിനാൽ പ്രയാസം അറിയിച്ചു. അതായത് ഈ വരുന്ന ജൂൺ മാസത്തിൽ കളിക്കാൻ വരാമെന്ന് നേരത്തെ Argentina പറഞ്ഞിരുന്നു. പക്ഷെ മൺസൂൺ ആയതുകൊണ്ട് പ്രയാസമുണ്ടെന്ന് നമ്മൾ അങ്ങോട്ട് അറിയിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷെ ജൂൺ മാസത്തെ ടൈമിങ്ങിൽ ഒരു ചെറിയ സംശയമുണ്ട്. കാരണം ജൂൺ മാസത്തിൽ വരിക എന്ന് പറയുമ്പോൾ Copa America യാണ് ഈ ജൂൺ മാസത്തിൽ. അപ്പോൾ മഴയല്ലെങ്കിലും അവർക്ക് ഇങ്ങോട്ടെത്താൻ പറ്റുമോ എന്നതൊരു ചോദ്യമാണ്. ഇനി കോപ്പയ്ക്ക് മുമ്പ് ഫ്രണ്ട്ലി മത്സരം കളിക്കാനാണോ പ്ലാൻ ഇട്ടിരുന്നത് എന്നറിയില്ല. പക്ഷെ അങ്ങനെയാണെങ്കിൽ പോലും US-ലാണ് കോപ്പ നടക്കുന്നത്. അപ്പം ആ വേദികളോട് അടുത്തുള്ള സ്ഥലങ്ങളിൽ സൗഹൃദ മത്സരം സംഘടിപ്പിക്കാനാണ് സാധാരണഗതിയിൽ ടീമുകൾ തയ്യാറാവുക. ഏതായാലും ആ തർക്കത്തിന് അർത്ഥമില്ല, കാരണം അവർ വരില്ല, കാരണം ജൂൺ മാസത്തിൽ വരില്ല എന്നുറപ്പായല്ലോ. ബാക്കി കാര്യം നോക്കാം. ബാക്കി അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: തുടർന്ന് 2025 ഒക്ടോബറിൽ കളിക്കാൻ സന്നദ്ധത Argentina അറിയിച്ചു. അതായത് അടുത്ത വർഷമാണ് Argentina വരിക. അതും അടുത്ത വർഷം ഒക്ടോബറിൽ Argentina Kerala ത്തിൽ കളിക്കാൻ സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. 2 കളികൾ കളിക്കുമെന്ന് സ്പോർട്സ് മിനിസ്റ്റർ പറയുന്നുമുണ്ട്. അപ്പം 2025 ഒക്ടോബർ എന്ന് പറയുമ്പോൾ എന്താ? അത് വളരെ പ്രധാനപ്പെട്ടതാണ്. 2025-ലേക്ക് അങ്ങ് കടന്നാൽ പിന്നെ ഇപ്പൊ ഈ ജൂൺ മാസം കഴിഞ്ഞാൽ പിന്നെ ഇപ്പൊ ഈ 2024-ലെ കാര്യം തന്നെ പറയാം. ഫുട്ബോൾ നന്നായിട്ട് ഫോളോ ചെയ്യുന്ന എല്ലാവർക്കും അറിയാം. ജൂൺ മാസം കഴിഞ്ഞാൽ ജൂൺ ജൂലൈയിൽ Copa America കഴിഞ്ഞാൽ പിന്നെ international break September, October, November, ഈ 3 മാസങ്ങളിലാണ് ഈ വർഷം പിന്നെ ഉണ്ടാവുക. ആ 3 സമയങ്ങളിലും കോൺമബോളിന്റെ വേൾഡ് കപ്പ് ക്വാളിഫയർ കളിക്കാനുണ്ടാവും. അത് കഴിഞ്ഞിട്ട് 2025-ലേക്ക് കടന്നാലോ മാർച്ചിലുണ്ടാവും, ജൂണിലുണ്ടാവും, അതുപോലെ സെപ്റ്റംബറിലുണ്ടാവും, ഒക്ടോബറിലുണ്ടാവും, നവംബറിലുണ്ടാവും. ഇങ്ങനെയാണല്ലോ ഇന്റർനാഷണൽ ബ്രേക്ക് വരിക. പക്ഷേ മാർച്ചിലെയും ജൂണിലെയും സെപ്റ്റംബറിലെയും ആ ഇന്റർനാഷണൽ ബ്രേക്കിന്റെ സമയത്ത് Argentina യ്ക്ക് കോൺമബോളിന്റെ വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരങ്ങൾ കളിക്കാനുണ്ട്. സെപ്റ്റംബർ 14 2025-ന് Ecuador versus Argentina CONMEBOL World Cup qualifier മത്സരം കളിക്കുന്നതോടെ Argentina യുടെ വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരങ്ങൾ അവസാനിക്കും. ചുരുക്കത്തിൽ ഒക്ടോബറിൽ Argentina ഫ്രീ ആണ്. അവർ പിന്നെ ഒഫീഷ്യൽ മത്സരങ്ങളില്ല, സൗഹൃദ മത്സരങ്ങളുടെ സമയമാണ്. ആ സമയത്ത്, അതാണ് ഈ ഒക്ടോബറിന്റെ പ്രാധാന്യം, ആ സമയത്ത് Kerala ത്തിലേക്ക് വരാമെന്നാണ് അവർ അറിയിച്ചിട്ടുള്ളത് എന്ന് ഇപ്പോൾ സ്പോർട്സ് മിനിസ്റ്റർ വളരെ കൃത്യമായിട്ട് പറയുന്നത്. അപ്പം വളരെ സാധ്യതയുള്ള ഡേറ്റുകളാണ് അത് എന്ന കാര്യത്തിൽ തർക്കമില്ല എന്നിട്ട് അദ്ദേഹം വീണ്ടും വിശദീകരിക്കുകയാണ്. ഏറെ ശ്രമകരമായ ഒന്നാകും ഈ സൗഹൃദ മത്സരത്തിന് സംഘാടനമെങ്കിലും Kerala ത്തിലെ ഫുട്ബോൾ പ്രേമികൾക്ക് നൽകാവുന്ന വലിയ സമ്മാനവും ഒപ്പം നമ്മുടെ കായിക താരങ്ങൾക്ക് വലിയ പ്രചോദനവുമാകും Argentina ദേശീയ ടീമിന്റെ Kerala ത്തിലേക്കുള്ള വരവ് എന്ന വിശ്വാസവും തിരിച്ചറിവും ഈ വാർത്ത വന്നപ്പോൾ മുതൽ നമ്മുടെ ആളുകൾ പ്രകടിപ്പിക്കുന്ന ആവേശവും മുന്നോട്ട് പോകുവാൻ പ്രേരിപ്പിക്കുന്ന ഒന്നാണ്. Argentina ദേശീയ ടീമിന്റെ international relations head Pablo Diaz, സംസ്ഥാന കായിക വകുപ്പ് സെക്രട്ടറി പ്രണബ് ജ്യോതിനാഥ് IAS, KFA സംസ്ഥാന പ്രസിഡന്റ് നവാസ് മിരാൻ അടക്കമുള്ള പ്രതിനിധികൾ ചർച്ചയിൽ പങ്കെടുത്തു. ഇതാണ് അദ്ദേഹം പറയുന്നത്. ഏതായാലും Kerala സ്പോർട്സ് മിനിസ്റ്റർ അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം പറയുന്നു, Argentina Kerala ത്തിലെ 2 സൗഹൃദ മത്സരങ്ങൾ കളിക്കും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.